വിലക്കപ്പെട്ട പ്രണയം ഭാഗം 15. രാത്രിയായപ്പോൾ ടെറസിന് മുകളിൽ എബിയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചനയോടെ നടക്കുകയാണ്. ചെറിയ മമ്മി വന്നാൽ എൻ്റെ ഒരു പ്ലാനുകളും നടക്കില്ല. She will never let me go out at night. ഞാൻ ഇനി എന്ത് ചെയ്യും? അവൻ നിസ്സഹായമായി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അമ്മാമ്മയുടെ അനിയത്തി ഗ്രേസി. പണ്ട് മുതലേ അവർക്ക് എന്നെ കാണുമ്പോൾ കുറച്ച് കുത്തി പറയുന്നത് കൂടുതലാണ്. അമ്മാമ്മ പറയും അത് അവർക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ട് കളിയാക്കുന്നതാണെന്ന്. But I never think so. കിട്ടുന്ന അവസരങ്ങളിലെല്ലാം അവർ കുത്തുവാക്കുകളും കളിയാക്കലുകളും മാത്രമാണ് എന്നെ ചെയ്തിട്ടുള്ളത്. I just hate that lady. കയ്യിലിരിക്കുന്ന സിഗരറ്റ് അവൻ ഊതിപ്പുകച്ചു. മുകളിലെ ടെറസിൽ നിന്നുകൊണ്ടാണ് എബി ഈ കലാപരിപാടികൾ മുഴുവൻ നടത്തുന്നത്. ആലോചിച്ചാലോചിച്ച് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചപ്പോൾ നാട് വിട്ടു പോയാലോ എന്ന് വരെ എബി ചിന്തിച്ചു പോയി. രാത്രി പുറത്തിറങ്ങുന്നത് മറ്റൊന്നിനുമല്ല, I just love to travel in nights. രാത്രി പുറത്തിറങ്ങി ഇങ്ങനെ കറങ്ങി നടക്കുന്നത് ഒത്തിരി ഇഷ്ടമാണ്. That's a kind of vibe which never can be explained without any experience. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ തനിക്കങ്ങനെ രാത്രി പുറത്ത് വണ്ടിയിൽ ഇങ്ങനെ കറങ്ങിയടിച്ച് നടക്കുന്ന കാര്യമൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളതാണ്. പക്ഷേ ചെറിയ മമ്മിക്ക് അത് പറഞ്ഞാൽ ഒരിക്കലും മനസ്സിലാവില്ല. She always says that I am doing some other things all the night. ഞാനെന്തോ കഞ്ചാവ് വലിക്കാൻ പോകുന്നുന്നോ പബ്ബിൽ പോകുന്നുന്നോ ഒക്കെയാണ് ചിന്ത. അവൻ ഓരോന്നോർക്കുമ്പോൾ തന്നെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. ഇനി എന്തായാലും കുറച്ച് ദിവസത്തേക്ക് ചിലപ്പോൾ രാത്രിയുള്ള കറങ്ങി നടക്കലൊന്നും ശരിയാകില്ല. അതുകൊണ്ട് ഇന്നെങ്ങനെയെങ്കിലും ഒരു നൈറ്റ് റൈഡിന് പോകാമെന്ന് എബി തീരുമാനിച്ചു. ആമിയാണെങ്കിൽ താഴെ തുണികൾ അലക്കുന്ന തിരക്കിലായിരുന്നു. 2 ദിവസം കൂടുമ്പോഴൊക്കെയാണ് താൻ തുണി അലക്കിയിരുന്നത്. കൈകൊണ്ട് തന്നെയായിരുന്നു ചെയ്തിരുന്നത്. പക്ഷേ ഒരു ദിവസം അങ്ങനെ പറഞ്ഞപ്പോൾ മുത്തശ്ശിയാണ് പറഞ്ഞത്, ഇവിടെ വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ, അതിലലക്കിയാൽ മതിയെന്ന്. അങ്ങനെ അന്നു മുതൽ രാത്രിയാകുന്ന നേരം വാഷിംഗ് മെഷീനിൽ തുണികളിട്ട് അത് കൊണ്ടുപോയി ടെറസിൽ വിരിച്ചിടുന്നത് ആമിക്ക് പതിവാണ്. അങ്ങനെ അന്നും പതിവ് പോലെ തുണികളൊക്കെ അലക്കിയതിന് ശേഷം ടെറസിലേക്ക് പോയപ്പോഴാണ് പതിവില്ലാതെ ടെറസിന്റെ വാതിൽ തുറന്നു കിടക്കുന്നത് അവൾ കാണുന്നത്. ഇതിപ്പോ ആര് തുറന്നു? ഇനി താൻ തന്നെ 2 ദിവസം മുൻപ് തുണിയെടുക്കാൻ കയറിയപ്പോൾ തുറന്നിട്ടാകുമോ പോകുന്നത്? അല്ലാതെ വേറെ ആരും അങ്ങനെ ടെറസിലേക്ക് വരാറില്ല എന്ന് ചിന്തിച്ച് സ്വയം തലക്കടിച്ച് അവൾ ടെറസിനുള്ളിലേക്ക് കയറി. ടെറസിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ തന്നെ അവൾക്ക് രൂക്ഷമായ സിഗരറ്റിന്റെ മണമാണ് മൂക്കിലേക്ക് തുളച്ചു കയറിയത്. അതൊന്നും ശീലമില്ലാത്ത മണമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവൾക്ക് വയറിൽ നിന്നെന്തോ ഉരുണ്ടുകൂടി പുറത്തേക്ക് ചുമയായിട്ട് വന്നു. ആരോ ചുമക്കുന്ന ശബ്ദം കേട്ടതും എബി വേഗം സിഗരറ്റ് താഴേക്കിട്ട് അത് ചവിട്ടി അമർത്തി വേഗം വാതിൽക്കലേക്ക് ചെന്നു. മുത്തശ്ശിയായിരിക്കുമോ എന്ന് ഭയന്നാണ് അവൻ അങ്ങോട്ട് പോയി നോക്കിയത്. പക്ഷേ ആമിയാണെന്ന് കണ്ടതും അവന്റെ പകുതി ശ്വാസം നേരെ വീണതുപോലെ ആയിരുന്നു. അവളെ കണ്ടതും സംസാരത്തിനൊന്നും നിൽക്കാതെ അവൻ വേഗം തന്നെ ഫോണുമായി താഴേക്ക് നടക്കാൻ ഒരുങ്ങി. ആമി അവനെ കണ്ട് വലിയ മൈൻഡ് കൊടുക്കാതെ തുണി വിരിക്കാൻ പോയി എങ്കിലും പെട്ടെന്ന് പിന്നിൽ നിന്നും അവൻ അവളെ വിളിച്ചു. Excuse me. Ami കയ്യിലിരിക്കുന്ന ബക്കറ്റ് താഴെ വെച്ചുകൊണ്ട് അവനെ തിരിഞ്ഞു നോക്കി. ഇന്നുകൂടി രാത്രി എനിക്കൊന്ന് വാതിൽ തുറന്നു തരാൻ വേണ്ടി പറ്റുമോ? അവന്റെ ചോദ്യം കേട്ടതും ആമി അവനെ മുഴുവനായിട്ടൊന്ന് നോക്കി. അന്നും ഇതുപോലെ പാതിരാത്രി മഴയിൽ വന്ന് പനി പിടിച്ച് കിടന്നതൊന്നും സാറിന് പോരെന്ന് തോന്നുന്നു. അവൾ മനസ്സിൽ അങ്ങനെ ചിന്തിച്ചു. പിന്നെ അന്നാണെങ്കിലും മുത്തശ്ശി ചോദിച്ചപ്പോൾ ആൾ അയാളുടെ ഭാഗത്ത് നിന്ന് തന്നെ പറഞ്ഞു, അല്ലാതെ താൻ വാതിൽ തുറന്നു കൊടുത്തു എന്ന് പറഞ്ഞില്ലല്ലോ. അതുകൊണ്ട് ആമി തുറന്നു തരാമെന്ന് തലയാട്ടി സമ്മതിച്ചു.
തൻ്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ വരുമ്പോൾ തന്നെ വിളിക്കാം, അപ്പോൾ ഒന്ന് വാതിൽ തുറന്നു തരണം. ആമി തലയാട്ടിയതും എബി ചെറുതായിട്ടൊന്ന് ചിരിച്ചു കാണിച്ചുകൊണ്ടാണ് പുറത്തേക്ക് പോയത്. അതുകൊണ്ട് ആമി പോലും അത്ഭുതപ്പെട്ടു പോയി. കാരണം ഇവിടെ വന്ന് ഇത്രയും നാളായിട്ട് അവനൊന്ന് ചിരിച്ചു കണ്ടിട്ട് പോലുമില്ല. എപ്പോഴും എടുത്തു കയറ്റിയ മുഖവും ഗൗരവവും ദേഷ്യവും മാത്രമേ ഉള്ളൂ. മുത്തശ്ശിയോട് സംസാരിക്കുമ്പോഴാണ് അല്പമെങ്കിലും സോഫ്റ്റായിട്ട് പെരുമാറുന്നതും സംസാരിക്കുന്നത് പോലും കണ്ടിട്ടുള്ളത്. ഫോണിലൂടെ ആണെങ്കിൽ പോലും ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ ശബ്ദത്തിന് 1 കിലോ കനമുണ്ടാകും. അന്നും എബി പുറത്തേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം വാതിലടച്ചു വന്ന് കുറച്ചു സമയം പഠിച്ച് പുറത്തേക്ക് നോക്കിയിരുന്നു. കുറച്ചു നേരം പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞതിന് ശേഷം ആമി കിടന്നു. ഇത്തവണ അവൻ ഫോൺ വിളിച്ചപ്പോൾ തന്നെ അവൾ ഫോൺ എടുത്തിരുന്നു. അവൻ വന്ന് വാതിൽ തുറക്കാൻ പറഞ്ഞപ്പോൾ തന്നെ അവൾ വാതിൽ തുറക്കുകയും ചെയ്തു. ഇത്തവണ അവൻ അല്പം നേരത്തെയാണ് വന്നത്. അതുകൊണ്ട് തന്നെ ആമി ശരിക്കും അങ്ങോട്ട് ഉറക്കത്തിലേക്ക് വഴുതി വീണിട്ടുണ്ടായിരുന്നില്ല. അകത്തേക്ക് കയറിയപ്പോൾ തന്നെ അവളോടൊരു thank you പറഞ്ഞ് വാതിലടച്ചേക്കാൻ പറഞ്ഞുകൊണ്ട് അവൻ മുകളിലേക്ക് പോയി. ആമി തലയാട്ടിക്കൊണ്ട് സ്വന്തം മുറിയിലേക്കും പോയി. പിറ്റേ ദിവസം ചെറിയ മമ്മി വരുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം സ്പെഷ്യലായിട്ട് എന്തൊക്കെയോ ഉണ്ടാക്കാനുള്ളത് കൊണ്ട് തന്നെ ആമിയോടും മുത്തശ്ശി ഒരു കൈ സഹായം ചോദിച്ചിട്ടുണ്ട്. മുത്തശ്ശിയാണ് അടുക്കളയിൽ നിൽക്കുന്നതും മറ്റും. ചെറിയ മമ്മിയൊക്കെ അമേരിക്കയിൽ സെറ്റിൽഡാണ്. ആളുടെ ഹസ്ബൻഡ് മരിച്ചു പോയതാണ്. ആകെയുള്ളതൊരു മകളാണ്. അതിനെ അമേരിക്കയിലുള്ള ഒരാളാണ് വിവാഹം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഫാമിലിയായിട്ട് സെറ്റിൽഡാണ്. വല്ലപ്പോഴും ഇങ്ങനെ നാട്ടിലേക്ക് വരുമ്പോൾ മുത്തശ്ശിയുടെ കൂടെയാണ് വന്ന് നിൽക്കാറുള്ളത്. സാധാരണ മകളും ഭർത്താവും കുട്ടിയും ഒക്കെ ആയിട്ട് ഒരുമിച്ചാണ് വരുന്നത്. പക്ഷേ ഈ തവണ ചെറിയ മമ്മി മാത്രമാണ് ഇങ്ങോട്ട് വരുന്നത്. ഇതൊക്കെ മുത്തശ്ശി ഇന്നലെ തന്നെ ആമിയോട് പങ്കുവച്ച ചെറിയ വിശേഷങ്ങളാണ്. ചെറിയ മമ്മി വരുന്നതിൻ്റെ എല്ലാ ഉത്സാഹങ്ങളും മുത്തശ്ശിയിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഉണരണം എന്നാണ് മുത്തശ്ശി പറഞ്ഞിരിക്കുന്നത്. ആമി വാക്ക് തെറ്റിച്ചില്ല, രാവിലെ തന്നെ ഉണർന്നു. ആമി ഉണർന്നോ? ഞാൻ മോളോടൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ മറന്നുപോയി ഇന്നലെ. ആമി മുറിക്ക് പുറത്തേക്കിറങ്ങി വന്നപ്പോൾ തന്നെ മുത്തശ്ശി ചോദിച്ചതും അവൾ എന്താണെന്ന രീതിയിൽ മുത്തശ്ശിയെ ഒന്ന് നോക്കി. അത് പിന്നെ ഗ്രേസി മുകളിലെ മുറിയിൽ കിടക്കില്ല. താഴെയാകെ ഇപ്പോൾ ആമി കിടക്കുന്ന മുറി മാത്രമല്ലേ ഒഴിവുള്ളൂ. അതുകൊണ്ട് മോള് മോളുടെ സാധനങ്ങളെല്ലാം എടുത്ത് മുകളിലെ മുറിയിലേക്ക് വെച്ച് മോള് കിടക്കുന്ന മുറി ഒന്ന് അവൾക്ക് കിടക്കാൻ പാകത്തിന് സെറ്റ് ചെയ്തിടുവോ? റിക്വസ്റ്റ് ചെയ്യുന്നത് പോലെ മുത്തശ്ശി ചോദിച്ചതും അവൾ അവരെ അത്ഭുതത്തോടെ നോക്കി. സ്വന്തം വീട്ടിലെ ഒരു മുറി ഒരു ജോലിക്കാരിയോട് റിക്വസ്റ്റ് ചെയ്യുന്നു. ആമി അതിന് യാതൊരു എതിർപ്പും കൂടാതെ സമ്മതിച്ചു കൊടുക്കുകയും ചെയ്തു. ഒപ്പം വേഗത്തിൽ തന്നെ താഴത്തെ നിലയിലുള്ള മുറിയിലുണ്ടായിരുന്ന അവളുടെ സാധനങ്ങളെല്ലാം എടുത്ത് അടക്കി മുകളിലെ മുറിയിലേക്ക് മാറ്റിവെച്ചു. അവിടെ ഉണ്ടായിരുന്ന ബെഡ്ഷീറ്റും കർട്ടനും എല്ലാം എടുത്തു മാറ്റി പുതിയതെല്ലാം സെറ്റ് ചെയ്ത് മുറിയൊക്കെ ഒരുക്കിയിട്ടു. അങ്ങനെ അവസാനം ഉണ്ടായിരുന്ന കുറച്ച് സാധനങ്ങളെല്ലാം കൂടിയെടുത്ത് ഒരു ബാഗിൽ വെച്ച് തൻ്റെ മുറിയിലേക്ക് മുകളിലേക്ക് സ്റ്റെപ്പ് കയറുന്ന വഴിയാണ് മുകളിൽ നിന്ന് എബി താഴേക്ക് ഇറങ്ങി വരുന്നത്. പെട്ടെന്ന് ആമിയെ അങ്ങനെ കണ്ടതും എബി അവളെയും അവളുടെ കയ്യിലിരിക്കുന്ന ബാഗും മാറി മാറിയൊന്ന് നോക്കി. ശേഷം പുരികമുയർത്തി എന്താണെന്ന് ചോദിച്ചു. അത് മുത്തശ്ശി മുകളിലെ മുറിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അവൻ്റെ പുരികം പൊക്കിയുള്ള ചോദ്യത്തിന് ആമി ഉത്തരം പറഞ്ഞു. എന്തിന്?
ഇന്ന് മുത്തശ്ശിയുടെ അനിയത്തി വരുമ്പോൾ താഴത്തെ മുറിയിലേക്ക് കിടക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എന്നോട് മുകളിലെ മുറിയിലേക്ക് മാറാൻ പറഞ്ഞു. എബിയാണെങ്കിൽ ഇന്നലെ രാത്രി കിടന്ന് ഇന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാണ് ഇപ്പോൾ ആമി പറയുമ്പോഴാണ് ചെറിയ മമ്മി വരുന്നുണ്ടെന്ന കാര്യം അവൻ പിന്നെയും ഓർക്കുന്നത്. സ്വയം തലക്കടിച്ചുകൊണ്ട് അവൻ താഴേക്കിറങ്ങി. എബിക്കുട്ട, ചെറിയ മമ്മി വരുന്ന ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ നിന്നെ അങ്ങോട്ട് വിടണമെന്ന് ചോദിച്ചതാണ്, പക്ഷേ വേണ്ടെന്ന് പറഞ്ഞു. ടാക്സി വിളിച്ച് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അല്ലെങ്കിൽ അവരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാനല്ലെങ്കിലും പോകാൻ നിൽക്കുമല്ലേ? മുത്തശ്ശി പറഞ്ഞതും അവൻ തലയാട്ടിക്കൊണ്ട് പിറുപിറുത്തു. എന്ത്? മുത്തശ്ശി അത് വ്യക്തമായിട്ട് കേൾക്കാത്തത് കൊണ്ട് തന്നെ എന്താണെന്ന് ചോദിച്ചപ്പോൾ അവൻ ചുമല് കൂച്ചി കാണിച്ചു. വേറെ പരിപാടികളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എബി ഗാർഡനിലും മറ്റുമൊക്കെ നടക്കുകയാണ്. ഗേറ്റ് കടന്നു വരുന്ന കാറ് കണ്ടപ്പോൾ തന്നെ അവൻ്റെ മനസ്സിൽ ഇരുന്ന ആരോ മൊഴിഞ്ഞു, പണി വരുന്നുണ്ട് എബി എന്ന്. ഒന്ന് ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് അവൻ ഗാർഡനിൽ തന്നെ കുറച്ചു സമയം കൂടി ചുറ്റിത്തിരിഞ്ഞു. അല്ലെങ്കിൽ ഇനി ചിലപ്പോൾ തന്നോട് വന്ന് ലഗേജൊക്കെ ഇറക്കി വെക്കാൻ പറയും. ഗ്രേസി മുറ്റത്ത് കാറ് കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ തന്നെ അകത്തുനിന്ന് മുത്തശ്ശി ചെറിയ മമ്മിയുടെ പേര് വിളിച്ച് ഓടി വന്നു. ത്രേസ്യാമ്മേ! കാറിൽ നിന്നിറങ്ങിയ ഗ്രേസിയും അവരെ കെട്ടിപ്പിടിച്ചു. ആമി പുറത്തേക്ക് വരാൻ നിന്നില്ല. അടുക്കളയുടെ ഉള്ളിൽ തന്നെ ഒതുങ്ങി നിന്നു. നടക്കുന്ന വഴിയിൽ തന്നെ ഒത്തിരി വിശേഷങ്ങൾ പറഞ്ഞാണ് രണ്ടുപേരും വീടിനകത്തേക്ക് കയറിയത്. ലഗേജ് എല്ലാം ഡ്രൈവർ തന്നെ എടുത്ത് അകത്തേക്ക് വെച്ചു. അയാൾ പോയി കഴിഞ്ഞതും എബി പതിയെ അകത്തേക്ക് വന്നു. എടേ എബി, നീ ഇവിടെ ഉണ്ടായിരുന്നോ? എബിയെ കണ്ട പാടെ ഗ്രേസി ചോദിച്ചു. ഞാൻ പുറത്ത് ഗാർഡനിലുണ്ടായിരുന്നു. ഓ, അപ്പോൾ മനഃപൂർവ്വം എന്നെ കണ്ടിട്ട് വരാതിരുന്നതാണല്ലേ? തുടങ്ങി പോഷണം തള്ള. എബി മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അതിന് ഒരു ചിരി വെറുതെ വരുത്തി തീർത്തതുപോലെ കാണിച്ചു. ആമി, ആ ജ്യൂസ് ഇങ്ങോട്ടെടുക്ക്. മുത്തശ്ശി ഹാളിലിരുന്നു കൊണ്ട് തന്നെ അടുക്കളയിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞു. ആമിയാണെങ്കിൽ അല്പം ടെൻഷൻ അടിച്ചാണ് നിന്നിരുന്നത്. കയ്യിൽ 2 ഗ്ലാസ്സിൽ ജ്യൂസൊക്കെ ആയിട്ട് ആമി ഹാളിലേക്ക് വന്നു. ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും ചെറിയ മമ്മിയുടെ നോട്ടം മുഴുവൻ ആമിയുടെ നേർക്കായിരുന്നു. ഇതാണോ നീ പറഞ്ഞ ഹോം നേഴ്സ്? ജ്യൂസ് കുടിച്ച ഗ്ലാസുമായി ആമി തിരികെ അടുക്കളയിലേക്ക് പോയ സമയം ചെറിയ മമ്മി മുത്തശ്ശിയോട് ചോദിച്ചു. എബിയാണെങ്കിൽ ഇവരുടെ സംസാരം കേൾക്കുന്നുണ്ടെങ്കിലും അത് തന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന രീതിയിൽ അവരുടെ ഓപ്പോസിറ്റ് ആയിട്ടിരിക്കുന്ന സോഫ ചെയറിലിരിക്കുകയാണ്. കണ്ടപ്പോൾ തന്നെ നിനക്ക് മനസ്സിലായില്ലേ, അതാണ് ആമി. നീ ചെറുതാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും ചെറുപ്പമായിരിക്കുമെന്ന് കരുതിയില്ല. ഇതിപ്പോ എൻ്റെ ഹെലൻ മോളുടെ പ്രായം പോലും കാണില്ലല്ലോ. അവൾക്ക് ഏതാണ്ട് 22 വയസ്സോ മറ്റോ ഉള്ളൂ. മുത്തശ്ശി അത് പറഞ്ഞതും ചെറിയ മമ്മി എബിയെയാണ് നോക്കിയത്. അവനാണെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ ഫോണിൽ കളിക്കുന്ന തിരക്കിലാണ്. കുറച്ചു കഴിഞ്ഞതും എന്തോ ഫോൺ വന്നതും എബി എഴുന്നേറ്റ് പോയിരുന്നു. അവൻ എഴുന്നേറ്റ് പോയ തക്കത്തിന് തന്നെ ചെറിയ മമ്മി മുത്തശ്ശിയുടെ അടുത്തേക്ക് ഒന്നുകൂടി ചേർന്നിരുന്നു. ചേച്ചിക്കുഞ്ഞ് ആ പെൺകുട്ടിയെ ഇവിടെ എന്ത് വിശ്വസിച്ചാണ് ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്? വലിയ എന്തോ കാര്യം ചോദിക്കുന്നത് പോലെ ചെറിയ മമ്മി മുത്തശ്ശിയോട് തിരക്കി. മുത്തശ്ശിയാണെങ്കിൽ അവർ ചോദിക്കുന്നതിലുള്ള പൊരുൾ മനസ്സിലാകാതെ വന്നതും അവരെ സംശയത്തോടെ നോക്കുകയാണ് ചെയ്തത്. എൻ്റെ ചേച്ചിക്കുഞ്ഞെ ഇത്രയും പോന്ന ചെറുക്കനുള്ള വീട്ടിലാണോ പ്രായം തികഞ്ഞൊരു പെൺകുട്ടിയെ ജോലിക്ക് നിർത്തിയത്? അതിനിപ്പോ എന്താ? മുത്തശ്ശി വീണ്ടും കാര്യം മനസ്സിലാക്കാത്ത രീതിയിൽ അവരോട് തിരക്കി.
അതിനിപ്പോൾ എന്താണെന്നോ, ഇപ്പോഴത്തെ കാലമാണ്. എങ്ങനെയാ ഇങ്ങനെയൊക്കെ വിശ്വസിച്ച് നിർത്താൻ കഴിയുന്നത്? ഒടുക്കം എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതവസാനം കറങ്ങിത്തിരിഞ്ഞ് നമ്മുടെ ചെറുക്കൻ്റെ മേലെത്തും. നീ ഇത് ഏത് നൂറ്റാണ്ടിലാണ് ഗ്രേസി ജീവിക്കുന്നത്? പണ്ടുള്ള കാലമൊന്നുമല്ല ഇത്. പെൺകുട്ടികൾക്കായാലും ആൺകുട്ടികൾക്കായാലും ഇക്കാലത്ത് എങ്ങനെ ജീവിക്കണം എന്നൊക്കെ കൃത്യമായിട്ട് ധാരണയുണ്ട്. അല്ലാതെ പണ്ടുള്ളതുപോലെയൊന്നുമല്ല. നീ ഈ വിദേശത്തൊക്കെ പോയി താമസിച്ച് വന്നിട്ട് ഇത്രയും പഴയ ചിന്താഗതിയായിട്ടാണോ നടക്കുന്നത്? മുത്തശ്ശി തിരികെ അവരെ കളിയാക്കുന്ന രീതിയിലാണ് ചോദിച്ചത്. മുത്തശ്ശിയുടെ ഈ ചോദ്യം കേട്ടുകൊണ്ടാണ് എബി തിരികെ അകത്തേക്ക് കയറി വന്നത്. അത് ഈ ഡ്രസ്സിങ് സ്റ്റൈലൊക്കെ മാറും അമ്മാമ്മേ, പക്ഷേ ബുദ്ധിയും ചിന്താഗതിയും ഒക്കെ ഇപ്പോഴും 90കളിൽ തന്നെ കിടക്കുവാണ്. എബി ചെറിയ രീതിയിൽ ചെറിയമ്മയെ കളിയാക്കുന്ന രീതിയിൽ പറഞ്ഞു. അവരവനെ ഒന്ന് ചിറഞ്ഞു നോക്കി. എന്തൊക്കെയോ അവനെ പറയാനായിട്ട് നാവ് തരിക്കുന്നുണ്ട്. പക്ഷേ ഒന്നും പുറത്തേക്ക് വരാത്തൊരു തരം അവസ്ഥ. ജ്യൂസും കുടിച്ചു കഴിഞ്ഞ ഗ്ലാസ്സുമായി അടുക്കളയിലേക്ക് പോയതിനു ശേഷം ആമി പിന്നെ തിരികെ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. താനിവിടുത്തെ വെറുമൊരു ജോലിക്കാരിയാണ്. പക്ഷേ മുത്തശ്ശി തന്നെ അതിനേക്കാൾ ഉപരി ഒരു കൊച്ചുമകളായിട്ടോ മകളായിട്ടോ ഒക്കെയാണ് കാണുന്നത്. പക്ഷേ പുറത്തുനിന്ന് വരുന്നവർക്ക് അങ്ങനെ തന്നെ ആവണമെന്നില്ലല്ലോ. അവർക്ക് ഇങ്ങനെ അമിത സ്വാതന്ത്ര്യമൊക്കെ കൊടുക്കുന്നത് കാണുമ്പോൾ ചിലപ്പോൾ അത് ഇഷ്ടപ്പെടണമെന്നില്ല. അങ്ങനെ ഒരു ബോധ്യം നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ ആമി അടുക്കളയിൽ തന്നെ ഒതുങ്ങിക്കൂടി നിന്നു. ശരീരമൊക്കെ വേദനിക്കുന്നുണ്ട്, നന്നായിട്ടൊന്ന് കുളിച്ചിട്ട് കുറച്ച് സമയം റെസ്റ്റ് എടുക്കട്ടെ. സോഫയിൽ നിന്ന് എഴുന്നേറ്റ് നടു നിവർത്തുന്നത് പോലെ കാണിച്ചുകൊണ്ട് ചെറിയ മമ്മി പറഞ്ഞതും മുത്തശ്ശി അവരെ മുറിയിലേക്ക് കൊണ്ടുപോയി. എബിയാണെങ്കിൽ ശല്യം തീർന്നല്ലോ എന്ന മട്ടിലാണ് തിരികെ മുകളിലേക്ക് പോയത്. ആമി! ചെറിയ മമ്മിയെ മുറിയിലേക്ക് കിടത്തിയതിനു ശേഷം മുത്തശ്ശി തിരികെ വന്ന ആമിയെ വിളിച്ചു. ആമിയെ വിളിക്കുന്നത് കേട്ടതും അവൾ വേഗം തന്നെ അടുക്കളയിൽ നിന്ന് മുത്തശ്ശിയുടെ അടുത്തേക്കെത്തി. എന്താ മുത്തശ്ശി? ഞാൻ നിന്നോടൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ്. അവൾ മുത്തശ്ശിയെ എന്താണ് പറയാൻ പോകുന്നതെന്ന രീതിയിൽ നോക്കി. ഗ്രേസി അല്പം പരുക്കമായിട്ട് സംസാരിക്കുന്ന ആളാണ്. എന്താണ് എവിടെയാണ് പറയുക എന്നൊന്നും നോട്ടമില്ല. വായിൽ തോന്നുന്നത് എവിടെയാണെന്നില്ലാതെ അങ്ങോട്ട് വിളിച്ചു പറയും. അതുകൊണ്ട് മോളോട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ക്ഷമിച്ചേക്കണം. അതൊന്നും സാരമില്ല മുത്തശ്ശി. ആമിക്ക് വന്നു കയറിയപ്പോൾ തന്നെ അവരുടെ സ്വഭാവത്തിനെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ ലഭിച്ചിരുന്നതാണ്. അതുകൊണ്ട് തന്നെ അവൾ അതിന് സമ്മതഭാവത്തിൽ പുഞ്ചിരിയോടെ തന്നെ തലയാട്ടി. രാവിലത്തെയും ഉച്ചക്കത്തെയും ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമ്പോൾ എല്ലാത്തിനും ആമിയുടെ ഒരു മേൽനോട്ടം വേണമെന്നത് മുത്തശ്ശി അവളെ പറഞ്ഞേൽപ്പിച്ചിരുന്ന കാര്യമാണ്. എല്ലാം കഴിച്ചു കഴിഞ്ഞിട്ടും ഗ്രേസി വലിയ രീതിയിൽ കുറ്റമൊന്നും പറഞ്ഞില്ല. എബിയാണെങ്കിൽ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് ആകെ ബോറടിച്ചിരിക്കുവാണ്. രാത്രിയായപ്പോൾ അവൻ എങ്ങോട്ടെങ്കിലും പോയാലോ എന്ന ചിന്ത ഉദിച്ചു വന്നു. അധികം വൈകി വീട്ടിലേക്ക് വരുന്ന രീതിയിൽ പോകാനല്ല, ഒരു 10 മണിയൊക്കെ ആകുമ്പോഴേക്കും തിരിച്ചെത്തുന്ന രീതിയിലൊന്ന് പുറത്തേക്ക് ഇറങ്ങിയാലോ എന്നവൻ ചിന്തിച്ചു. മുകളിലിരിക്കുന്ന ഹെൽമെറ്റൊക്കെ ആയിട്ട് താഴേക്കിറങ്ങി വരുന്ന വഴിയാണ് പെട്ടെന്ന് ആമിയെ കാണുന്നത്. മുത്തശ്ശിയോട് ഇനി പുറത്തേക്ക് പോകുന്നു എന്ന് പോയി പറഞ്ഞ് പെർമിഷൻ വാങ്ങണമല്ലോ എന്നൊക്കെ ചിന്തിച്ചു വരുമ്പോഴാണ് കൃത്യമായിട്ട് അവളെ മുന്നിൽ കണ്ടത്. ഞാനൊന്ന് പുറത്തേക്ക് പോവാണ്, അധികം ലേറ്റ് ആവാതെ തിരികെ വരും, മുത്തശ്ശിയോടൊന്ന് പറഞ്ഞേക്ക്. അത് അവളോട് പറഞ്ഞുകൊണ്ട് കയ്യിലുണ്ടായിരുന്ന ചാവി കറക്കിക്കൊണ്ട് അവൻ താഴേക്കിറങ്ങി. ആമിയാണെങ്കിൽ പറയാമെന്നോ പറയില്ലെന്നോ അവനോട് ഉത്തരം പറഞ്ഞിട്ടില്ല. അവൻ പോകുന്നതൊന്ന് നോക്കിയതിന് ശേഷം അവൾ നേരെ മുകളിലേക്ക് കയറി.
എബിയാണെങ്കിൽ ചെറിയ മൂളിപ്പാട്ടൊക്കെ പാടി ഹാളിലേക്ക് വന്ന് നോക്കുമ്പോൾ ആരുമില്ല. സമാധാനത്തോടെ അവൻ തുറന്നിട്ട വാതിലിലൂടെ പുറത്തേക്കിറങ്ങി. ഈ നേരത്ത് നീ ഇതെങ്ങോട്ടാണ്? എബി മുറ്റത്തേക്ക് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ പിന്നിൽ നിന്നൊരു ശബ്ദം. ഇഞ്ചി കടിച്ച കുരങ്ങന്റെ മാതിരി അവന്റെ മുഖമൊന്ന് ചുളിഞ്ഞു. അവൻ തിരിഞ്ഞു നോക്കിയപ്പോൾ കാണുന്നത് വരാന്തയിൽ തന്നെ ഇട്ടിരിക്കുന്ന രണ്ട് ചൂരൽ കസേരയിൽ ഇരിക്കുകയാണ് മുത്തശ്ശിയും ചെറിയ മമ്മിയും. അവൻ അവരെ നോക്കി ചെറുതായിട്ടൊന്ന് പുഞ്ചിരിച്ച് കാണിച്ചു. ഞാനൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാം. ഇത്രയും നേരം ഇതിനുള്ളിൽ ഇരിക്കുമായിരുന്നില്ലേ നീ? അത്രയും നേരം നിനക്ക് പുറത്തേക്ക് പോകാൻ തോന്നിയില്ല. എന്നിട്ട് ഈ രാത്രിയായ നേരത്തിന് എങ്ങോട്ട് പോവാണ് എബി നീ? ഗൗരവത്തോടെ തന്നെ ചെറിയ മമ്മി ചോദിച്ചു. മുത്തശ്ശിയാണെങ്കിൽ ഞാനിതിൽ ഇടപെടില്ല എന്ന രീതിയിൽ തലതിരിച്ചിരുന്നു. എബി ഒരു സഹായത്തിനായി മുത്തശ്ശിയെ നോക്കിയെങ്കിലും മുത്തശ്ശി അവനെ നോക്കുന്നത് പോലും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് പുറത്തേക്ക് പോയിട്ട് ഒരത്യാവശ്യ കാര്യമുണ്ടെന്ന് ഓർത്തത്. എന്തത്യാവശ്യം? അത്രയ്ക്ക് അത്യാവശ്യമുള്ള കാര്യമാണെങ്കിൽ നിനക്കത് പകൽ സമയത്ത് ചെയ്യാമായിരുന്നല്ലോ. രാത്രി ചെയ്യാവുന്ന അത്യാവശ്യ കാര്യം എന്താണാവോ? അതൊന്ന് കേൾക്കട്ടെ. ചെറിയ മമ്മി വിട്ടുകൊടുക്കാത്ത രീതിയിൽ അവനോട് ചോദിച്ചുകൊണ്ടിരുന്നു. മുത്തശ്ശി വായ കൈകൊണ്ട് മൂടി ചിരിയടക്കി. താൻ പിടിച്ചിട്ട് കിട്ടാത്തവനാണ്, ഇനി ഗ്രേസി എന്താണെന്ന് വെച്ചാൽ കാണിക്കട്ടെ എന്നൊരു ചിന്തയായിരുന്നു മുത്തശ്ശിയിൽ ആ സമയം. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യമല്ല, ഞാൻ പോയിട്ട് വേഗം തിരിച്ചു വരാം. അത് പറഞ്ഞ് അവൻ അവരുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ വേഗം വണ്ടിയെടുത്ത് പുറത്തേക്ക് പോയിരുന്നു. ഇപ്പോഴും ആ മമ്മിയുടെ സ്വഭാവം മകന്റെ കയ്യിൽ നിന്ന് അങ്ങോട്ട് പാടെ വിട്ടുമാറിയിട്ടില്ല അല്ലേ ചേച്ചി കുഞ്ഞെ? അവൻ അങ്ങനെ പോകുന്നത് നോക്കി അല്പം കനപ്പിച്ച ശബ്ദത്തിൽ ചെറിയ മമ്മി മുത്തശ്ശിയോട് ചോദിച്ചു. അത് ശരിയായ കാര്യമായതുകൊണ്ട് തന്നെ മുത്തശ്ശി വെറുതെ ഒന്ന് മൂളി. താൻ എന്ത് ഭാവിച്ചിട്ടാണ് അവൻ ഈ രാത്രിയൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മിണ്ടാതിരിക്കുന്നത്? ഒരു പരിധി വരെ അടക്കി നിർത്തിയില്ലെങ്കിൽ ഓർത്തോ ചേച്ചി കുഞ്ഞെ, കൈവിട്ട് പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഗ്രേസി പറഞ്ഞതും എന്തോ ആലോചനയോടെ മുത്തശ്ശി തലയാട്ടി. അവരങ്ങനെ എബിയുടെ കാര്യം പറഞ്ഞിരിക്കുന്ന സമയത്ത് തന്നെയാണ് മുത്തശ്ശിക്ക് ഓട്സ് കഴിക്കാൻ സമയമായി എന്ന് പറഞ്ഞു വന്ന് ആമി പുറത്തേക്ക് വന്നത്. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാം കേട്ടോ. ബൈ.